സെക്ഷൻ ടൂവിൽ ക്യാരക്ടർ സ്കെച്ച് നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ക്യാരക്ടർ സ്കെച്ചിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാഗി, ഗുപ്ത, ഹസൻ, ഈ മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് Captain Joyce, Ivan and Ivan Ivanitch and Nikolai Ivanitch, Jane Wilde, അതുപോലെ തന്നെ നമ്മളെ യങ് സീഗളുണ്ട്. യങ് സീഗളിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ചാപ്റ്റർ വൈസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അതിൽ നോട്ട് ചെയ്ത് വെക്കണം. I will fly എന്ന ലെസണിൽ മിക്കവാറും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് സ്പീച്ചായിരിക്കും. പിന്നെ Quest for Theory of Everything എന്ന ലെസൺ ഉണ്ട്. അതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ പ്രൊഫൈല്, അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്സ് ഒരു സൂപ്പർ നോവ ഓഫ് ഫിസിക്സ് എന്ന് പറയുന്നുണ്ട് ലാസ്റ്റ് പാരഗ്രാഫിൽ. അത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യനും നമുക്ക് പ്രതീക്ഷിക്കാം. ജെയിൻ വൈൽഡിൻ്റെ ക്യാരക്ടർ സ്കെച്ചും ആ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം. അടുത്ത chapter And Then Gandhi Came വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് then Gandhi came, അതിൽ ഗാന്ധിയൻ പ്രിൻസിപ്പിൾ, ഗാന്ധിജിയുടെ ടീച്ചേഴ്സ്, ഗാന്ധിജി എന്താണോ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾ എന്തൊക്കെയാണ് എന്നുള്ളത് ചോദിക്കാം. അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് കണ്ട സ്വപ്നം അതെന്താണ്, അങ്ങനെയുള്ള question And Then Gandhi Came എന്ന ചാപ്റ്ററിൽ നിന്ന് വരും. The next one, Price of Flowers. Price of ഫ്ലവേഴ്സും നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ലെസണാണ്. അതിനകത്ത് നിന്ന് മാഗിയുടെ ക്യാരക്ടർ സ്കെച്ച്, പിന്നെ പ്രൈസ് ഓഫ് ഫ്ലവർ എന്ന ആ ഒരു ഹെഡിങ്, ആ കഥയുടെ പേര് എത്രത്തോളം ആ കഥയ്ക്ക് ആപ്റ്റാണ് എന്നുള്ളത് ചോദിക്കും. നെക്സ്റ്റ് വൺ is പിന്നെ ക്യാരക്ടർ സ്കെച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പ്രൈസ് ഓഫ് ഫ്ലവേഴ്സിന് രണ്ട് ക്യാരക്ടർ സ്കെച്ച്, ഒന്ന് മിസ്റ്റർ ഗുപ്ത, ഒന്ന് Maggie. Okay, Trip of Lahola. Trip of ലഹോളയിൽ നിന്ന് ലൈവ് റിപ്പോർട്ട് അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ട്, ഒരു ക്യാപ്റ്റന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ മൂന്ന് ക്വസ്റ്റനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Next, The Sacred Turtle of Kandau. അതിലും ഇതുപോലെ തന്നെ ന്യൂസ് റിപ്പോർട്ട്, ലൈവ് റിപ്പോർട്ട്. പിന്നെ നിങ്ങൾ സൂപ്പർസ്റ്റിഷ്യൻസിൽ വിശ്വസിക്കുന്നുണ്ടോ, അതായത് അന്ധവിശ്വാസത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്? അതുമല്ല, നിങ്ങൾ ആ ചാപ്റ്ററിൽ നിന്ന് വരാൻ പോകുന്ന മറ്റൊരു ചാപ് ഒരു ക്വസ്റ്റ്യൻ, ഇതുപോലെയുള്ള സംഭവങ്ങൾ സേക്രഡ് ടേർട്ടിൽ ഓഫ് കണ്ടാവോ എന്ന ചാപ്റ്ററിൽ നമ്മൾ കേട്ട ആ കഥ പോലെയുള്ള മറ്റെന്തെങ്കിലും ആചാരങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ്, എന്താണ് എന്നുള്ളൊരു നാല് മാർക്കിനൊക്കെ ചോദ്യം വരാം. പിന്നീട് അടുത്ത chapter disaster and disaster management, ഒരു എസ്സേ എന്തായാലും പ്രതീക്ഷിക്കാം. ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഡിസാസ്റ്റർ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതിൽ എസ്സേ. ഓക്കെ, Next one is Serang of Raniganj. ആ ചാപ്റ്ററിൽ ഹസൻ്റെ ക്യാരക്ടർ സ്കെച്ചും ലെറ്റർ റൈറ്റിംഗ് അതിനകത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ലെറ്റർ സെറാങ് എങ്ങനെയാണ് ഹസൻ നമ്മളെ ഡോക്ടർ എ ജെ ക്രോണിനോട് മറുപടി എഴുതുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചെങ്ങനെ കത്തെഴുതുന്നു, അങ്ങനെയുള്ള ലെറ്റർ എന്ന് പ്രതീക്ഷിക്കാം. Next one is gooseberries. ഗൂസ്ബെറിയിൽ നിന്ന് ഇവാൻ ഇവാനിച്ചിനെ കുറിച്ചോ നിക്കോളായ് ഇവാനിച്ചിനെ കുറിച്ചോ അലോ അലോക്കിനുണ്ട്, അവരുടെ രണ്ടുപേരുടെയും സുഹൃത്ത് അലോക്കിൻ, അവരുടെ ഒരു അപ്പിയറൻസിനെ കുറിച്ചോ ചോദിക്കാം. പിന്നെ നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ ഡ്രീം ഉണ്ടെങ്കിൽ ആ ഡ്രീം നമ്മൾ എത്തിപ്പിടിക്കും എന്നതിനെക്കുറിച്ചും അതിനകത്ത് ചോദിക്കാം. പിന്നീട് ലാസ്റ്റ് യൂണിറ്റിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാം ഒരേ മീനിങ് വരുന്നതാണ്. Going out for a walk എന്നുള്ളത് മാത്രം വ്യത്യാസമുണ്ട്. ഗോയിങ് ഔട്ട് ഫോർ എ വാക്കിൽ ഒരു എസ്സേ വരും, ഇമ്പോർട്ടൻ്റ് ഓഫ് വാക്കിംഗ് അല്ലെങ്കിൽ important of physical education in higher secondary student, അല്ലെങ്കിൽ important of exercise in higher secondary students, അല്ലെങ്കിൽ important of physical education in students. അങ്ങനെ കുട്ടികളിൽ ശാരീരിക കായികക്ഷമത വിദ്യാഭ്യാസം എത്രത്തോളം പ്രാധാന്യമാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. പിന്നീട് വരുന്ന മൂന്ന് chapter cyber space, is society dead, conceptual fruits. ഈ മൂന്നിലും വരുന്നത് ടെക്നോളജിയുടെ ഇമ്പോർട്ടൻസ്. അപ്പോൾ അതിൽ വരാൻ സാധ്യതയുള്ള question importance of technology, merits and demerits of technology. Technology നമുക്ക് എത്രത്തോളം നമ്മളെ മാറ്റുന്നു. കൺസെപ്ച്വൽ ഫ്രൂട്ട്സിൽ വരുന്ന ഒരു ക്യാരക്ടറുണ്ട്, ഗ്രേത്ത എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതൊന്ന് നോക്കി വയ്ക്കുക, ചിലപ്പോൾ വരാം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ.